എല്ലാവർക്കും നമസ്കാരം. നാളെ കർക്കിടക മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. എന്നാൽ അതേസമയം തന്നെ ചിങ്ങമാസത്തിലെ ഐശ്വര്യത്തിൻ്റെ ആരംഭവുമാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞത് വളരെ സിമ്പിളായി ഒന്ന് പറയുകയാണെങ്കിൽ, കർക്കിടകം വരെയുള്ള ഒരു വർഷത്തിലെ പഞ്ഞം അത് അവസാനിക്കുകയും അതിനെ തുടർന്ന് പുതുവർഷത്തിലെ, അതായത് ചിങ്ങമാസത്തിലെ ആ ഐശ്വര്യത്തിൻ്റെ തിരി തെളിയുകയും ചെയ്യുന്നു. ഇത് പ്രകാരം ഈ വീഡിയോ രണ്ടാവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുപോലെ ഉപയോഗപ്പെടും. അതിലൊന്ന്, നാളെ laxmi ദേവിയുടെ ദിവസമായ വെള്ളിയാഴ്ച ദിവസം ദേവിയെ നിലവിളക്ക് തെളിച്ച് ദേവിക്ക് പ്രിയപ്പെട്ട ചിട്ടകളോടുകൂടി പ്രാർത്ഥിക്കുക. ഇനി രണ്ടാമത്തേത്, അതായത് ഈ പറഞ്ഞതിനെ തുടർന്ന് ചിങ്ങമാസം ഒന്നാം തീയതി രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെയും ഈ പറഞ്ഞതുപോലെ തന്നെ ചിങ്ങമാസത്തെയും വരവേൽക്കുക. ഇതിൽ പറയുന്നത് പോലെ കൃത്യമായാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അടുത്തൊരു വർഷം മുഴുവനും നിങ്ങളുടെ വീട്ടിൽ mahalakshmi devi തരുന്ന ഐശ്വര്യം അത് ആ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കും. അതോടുകൂടി ആ കുടുംബം രക്ഷപ്പെടും. അവിടെ പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, ഈ mahalakshmi devi എന്ന് പറയുമ്പോൾ ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയാണ് വീട്ടിലേക്ക് തരുന്നത്. ആ രീതിയിൽ വേണം നമ്മൾ ഈ ദൈവിക സങ്കല്പങ്ങളെ കാണുവാനായിട്ട്. അല്ലാതെ ക്ഷേത്രത്തിലിരിക്കുന്നത് വേറെ, ഫോട്ടോയിലിരിക്കുന്നത് വേറെ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഉള്ളിലെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ബിംബം വേറെ, അങ്ങനെ വിചാരിക്കരുത്. ഇതെല്ലാം പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പോസിറ്റീവ് എനർജിയെ നമ്മൾ വരവേൽക്കുന്ന ആ ഒരു ദിവസമാണ് ഈ ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത്. ചിങ്ങം ഒന്നിനെ കുറിച്ച് പിന്നാലെ പറയാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ, അതായത് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ വീഡിയോ രണ്ട് ഭാഗങ്ങളാക്കി രണ്ട് ദിവസങ്ങളിൽ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ കണ്ടറിഞ്ഞ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ചെയ്യേണ്ടതും അത് കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ചെയ്യേണ്ടതും തമ്മിൽ കണക്ട് ചെയ്ത് പറയാൻ പോകുന്നത്. മാത്രവുമല്ല, ഈ രണ്ട് പ്രാർത്ഥനകളും കൊടുക്കുന്നതും ഈ പറഞ്ഞ ഒരാൾക്ക് തന്നെയാണ്. പറയാൻ കാരണം, ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു യഥാർത്ഥ പ്രയോജനം മുഴുവനായി ആ ഒരു കുടുംബത്തിലേക്ക് വന്നു കിട്ടുകയുള്ളൂ. ആ ഇനി ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത് നിങ്ങളിൽ പലർക്കും ഉണ്ടായേക്കാവുന്ന ആ ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഏറ്റവും ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് നിങ്ങളുടെ മനസ്സിൽ മാസങ്ങളായിട്ടോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടോ ഉള്ള ഒരു സംശയമായിരിക്കാം. ചോദ്യം, അതായത് എന്തുകൊണ്ടാണ് ഈ വെള്ളിയാഴ്ച ദിവസം mahalakshmi ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായത്, അല്ലെങ്കിൽ നമ്മളങ്ങനെ കരുതാൻ കാരണം എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതിപ്പോൾ ഏതു തരം പ്രവൃത്തിയാണെങ്കിലും ശരി, പ്രത്യേകിച്ചും നമ്മൾ ഈ ദൈവിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ മഹത്വം എന്താണ്, അത് ഈ ശാസ്ത്രം പറഞ്ഞിരിക്കുന്ന ആ രീതിയിൽ തന്നെ കൃത്യമായി ഫോളോ ചെയ്ത് ചെയ്താൽ അതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനും വന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു പുണ്യപ്രവൃത്തിയുടെ അനുഗ്രഹം മുഴുവനും നിങ്ങളെ തേടി വന്നിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ ഇത് പ്രകാരം ഈ ഹൈന്ദവ വിശ്വാസ സംഹിതയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ വെള്ളിയാഴ്ച mahalakshmi ദേവിക്ക് പ്രധാനപ്പെട്ട ദിവസമായി കണക്കാക്കാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഈ പറഞ്ഞ വെള്ളിയാഴ്ച ദിവസം ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നമ്മൾ ഈ ദിവസത്തെ ശുക്രവാരം എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണമായി ഈ ശുക്രവാർ, ശനിവാർ, രവിവാർ, മംഗളവാർ ഇങ്ങനെ ആഴ്ചയിലെ ദിവസങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച ശുക്രഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇത് കേവലം വായ്മൊഴിയായി പറയുന്നത് മാത്രമല്ല, പകരം ഇതിലെ സത്യം എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സമ്പത്ത്, സൗന്ദര്യം, ആഡംബരം, സന്തോഷം എന്നിവയുടെ എല്ലാം കാരകനാണ് ഈ പറഞ്ഞ ശുക്രഗ്രഹം. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം ശുക്രൻ കൈയാളുന്നത് mahalakshmi ദേവിയുടെ അനുഗ്രഹങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. ആ അപ്പോൾ ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് അറിവുള്ള ആളുകൾ, അതായത് മുതിർന്ന ആളുകൾ, ഈ ശുക്രൻ്റെ ദിവസം ദേവിയെ ആരാധിക്കുന്നത് ഈ ഗുണങ്ങളെ വർദ്ധിപ്പിക്കുമെന്ന് നമുക്ക് പറഞ്ഞു തരാൻ കാരണം. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം ദേവിയെ ഭക്തിയോടുകൂടി ആരാധിക്കുകയും അതിനോടൊപ്പം വ്രതമെടുക്കണമെന്നുള്ളവർക്ക് ആ ദിവസം ഭാഗികമായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ വ്രതമനുഷ്ഠിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്താൽ ആ സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആഗ്രഹം നടന്നു കിട്ടാനായിട്ട് നിങ്ങൾക്കുള്ളത്, ആ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് ഇതുവരെയുള്ള ആളുകളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം kanakadhara stotram, mahalakshmi ashtakam, mahalakshmisthavam തുടങ്ങിയ സ്തോത്രങ്ങൾ ജപിക്കുന്നതും ഈ ദിവസം വളരെ ഉത്തമമായി കരുതുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ശുക്രഗ്രഹത്തിൻ്റെ സ്വാധീനവും അതുവഴി ആ വീടിനും വീട്ടുകാർക്കും ഐശ്വര്യത്തിനും സൗഭാഗ്യത്തിനുമുള്ള ഒരു രക്ഷാമാർഗം എന്ന നിലയിലാണ് ഈ വെള്ളിയാഴ്ച ദിവസം mahalakshmi ദേവിയുടെ ആരാധനയ്ക്ക് ഏറ്റവും ഉചിതമായ ദിവസമായി കണക്കാക്കി പോരുന്നത്. ഇനി അടുത്തതായി ഈ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ തന്നെ ചിങ്ങമാസം ഒന്നാം തീയതിയും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാം. ഇത് രണ്ടും രണ്ടായി തരംതിരിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത് ഒരുപോലെ പറയാൻ കാരണം. വെള്ളിയാഴ്ച ദിവസം രാവിലെയും വൈകുന്നേരവും അഞ്ചു തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതിനൊരു പക്ഷേ നിങ്ങൾക്ക് ഒരു നേരമാണ് പ്രാർത്ഥിക്കാൻ സമയം ലഭ്യമാവുകയുള്ളൂ എങ്കിൽ അത് വൈകുന്നേരം പ്രാർത്ഥിക്കുകയാണ് ഏറ്റവും ഉചിതം. അതുപോലെ തന്നെ നിലവിളക്ക് തെളിച്ചുള്ള ഈ പ്രാർത്ഥനാ സമയത്ത് laxmi ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ ചുവപ്പ്, മഞ്ഞ, പിങ്ക് നിറങ്ങളിലുള്ള പൂക്കൾ ഉപയോഗിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് വിളക്കിന് മുൻപിൽ പുഷ്പങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് ചുരുക്കം. പറയാൻ കാരണം ഈ പറഞ്ഞത് വിധിപ്രകാരം നോക്കുമ്പോൾ ഈ പറഞ്ഞ നിറങ്ങൾക്കാണ് laxmi ദേവിയുടെ അഷ്ടകമാണെങ്കിലും ശരി, കനകധാര സ്തോത്രമാണെങ്കിലും ശരി, അതിനെല്ലാം ഒരുപോലെ യോജിക്കുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചിങ്ങമാസം ഒന്നാം തീയതിയും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
പറയാൻ കാരണം, ഐശ്വര്യലക്ഷ്മിയെ ഇപ്രകാരം വരവേറ്റാൽ മാത്രമേ ആ കുടുംബത്തിന് അടുത്ത ഒരു വർഷം വരെ ഗതി കിട്ടുകയുള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രാർത്ഥനയാണ്. അതായത് mahalakshmi ashtakamo kanakadhara stotram നിങ്ങൾ ജപിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡറുകൾ പ്ലേ ചെയ്ത് വീട്ടിൽ കേൾക്കുകയോ ചെയ്താൽ മതി. അതിനോടൊപ്പം നിലവിളക്കിന് മുൻപിൽ ഈ പറഞ്ഞ പോലെ ആ മൂന്ന് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ലഭ്യമാകുന്നത് വെച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇനി പറയാൻ പോകുന്നത് ഈ ചിങ്ങമാസം ഒന്നാം തീയതി ചെയ്യേണ്ട കാര്യം മാത്രമാണ്. അന്നേ ദിവസം രാവിലെ, അതായത് ചിങ്ങം ഒന്നിന് ക്ഷേത്രങ്ങളിൽ പോയി ഇഷ്ടദേവനെ ദർശിക്കുന്നത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. പ്രത്യേകിച്ചും ആ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത ഉണ്ട്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോയി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് ഈ ദിവസം വിശേഷമാണ് എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി അടുത്തത് നിങ്ങളുടെ നിത്യകർമ്മങ്ങൾ, അതായത് വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ രാവിലെ കുളിച്ച് ശുദ്ധമായി നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ആദ്യം പറഞ്ഞതുപോലെ നിലവിളക്കിന് മുൻപിൽ laxmi ദേവിക്ക് ഇഷ്ടപ്പെട്ട പൂക്കൾ അത് പരമാവധി ശേഖരിച്ച് നിരത്തി വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പറയാൻ കാരണം വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ ഇത് സഹായിക്കുമെന്നാണ് ആ ഒരു വിശ്വാസം ഇരിക്കുന്നത്. അതുപോലെ തന്നെ ചിങ്ങമാസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇന്നത്തെ ദിവസത്തിലുള്ള ആ കാർഷിക വൃത്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആ ഒരു ജീവിത രീതിയാണ്. അതായത് ചിങ്ങമാസം കാർഷിക സമൃദ്ധിയുടെ ഒരു മാസമായിട്ടും കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ദിവസം വീട്ടുമുറ്റത്തോ പറമ്പിലോ എന്തെങ്കിലും നടുകയോ നനയ്ക്കുകയോ ചെയ്യുന്നതും ഈ പ്രകൃതി ശക്തിയുടെ ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് ലഭിക്കാൻ അത് ഇടയാക്കും എന്നാണ് ആ ഒരു വിശ്വാസം. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്ന് വെച്ചാൽ ഈ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഈ ദിവസത്തെ പുണ്യകർമ്മമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് പറയാൻ കാരണം അർഹരായവർക്ക് അന്നദാനം നൽകുകയോ അല്ലെങ്കിൽ മറ്റ് ഭൗതിക വസ്തുക്കൾ ദാനമായിട്ട് നൽകുകയോ ചെയ്യാം. വാസ്തവം പറഞ്ഞാൽ ഈ പറഞ്ഞ ദാനം അത് പിന്നീട് ലോപിച്ച് ലോപിച്ചാണ് ഈ കൈനീട്ടമായിട്ട് മാറിയത്. അതായത് വീട്ടിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഈ ചിങ്ങമാസം ഒന്നാം തീയതി കൈനീട്ടം കൊടുക്കുന്ന ഒരു ഏർപ്പാട് ഉണ്ടായി തീരാൻ കാരണം ഈ പറഞ്ഞ ദാനം കൊടുക്കൽ രീതിയാണ്. യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ കൈനീട്ടം കൊടുക്കേണ്ടത് ഒരു നേരത്തെ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ വകയില്ലാത്ത നിരാലംബരായിട്ടുള്ള ആളുകൾക്കാണ് ഈ കൈനീട്ടം കൊടുക്കേണ്ടത്. അങ്ങനെ കൈനീട്ടം കൊടുത്താൽ മാത്രമേ അടുത്തൊരു വർഷം വരെ ആ കൈനീട്ടത്തിൻ്റെ പ്രയോജനം ദൈവാനുഗ്രഹമായി കിട്ടുകയുള്ളൂ. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസവും ഈ ചിങ്ങമാസം ഒന്നാം തീയതിയിലെ പ്രാർത്ഥനയും mahalakshmi ദേവിക്കുള്ളതാണ്. അപ്പോൾ ഈ രണ്ടവസ്ഥയിലും നിലവിളക്കിന് മുൻപിൽ ആദ്യം പറഞ്ഞതുപോലെ laxmi ദേവിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ വെച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം ക്ഷേത്ര ദർശനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് സമയം ലഭ്യമാണെങ്കിൽ തീർച്ചയായും ക്ഷേത്രവും സന്ദർശിക്കാവുന്നതാണ്. പ്രത്യേകം ഓർക്കുക, നിങ്ങൾ കൈനീട്ടം ഇന്നേ ദിവസം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അർഹതയുള്ള പാവങ്ങൾക്ക് കൊടുത്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു പ്രയോജനം നിങ്ങൾക്ക് ദൈവാനുഗ്രഹമായിട്ട് വന്നു കിട്ടുകയുള്ളൂ. ഈ കാര്യം വീണ്ടും എടുത്തു പറയാൻ കാരണം ഇതിങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു പ്രയോജനം നിങ്ങൾക്ക് ഒരു വർഷം മുഴുവനും കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.